നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നും കെ എസ് ഇ ബിയെ കുറിച്ച് തന്നെയാണ് വാർത്ത. കെ എസ് ഇ ബിയെ കുറിച്ചെന്ന് പറയുമ്പോൾ ഇതൊരു അഴിമതി വാർത്തയല്ല, അതാദ്യമേ തന്നെ പറയട്ടെ. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഇന്നൊരു മെസ്സേജ് വന്നു. പത്രക്കുറിപ്പായിട്ടാണ് ആ മെസ്സേജ് വന്നത്. ഞങ്ങളുടെ വാർത്തകളിലുള്ള വിശ്വാസമാണ് അവർ ഈ അറിയിപ്പ് ഞങ്ങൾക്ക് തന്നത്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാരുടെ മക്കൾക്കായുള്ള പത്താം സ്റ്റാൻഡേർഡ് പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് അതോ തൊണ്ണൂറ് ശതമാനം മാർക്കോ ആണ് ഇലക്ട്രിസിറ്റി വെൽഫെയർ ബോർഡ് അവാർഡിനായി പരിഗണിക്കുന്നത്. ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ മക്കൾക്ക് വേണ്ടി വെൽഫെയർ ബോർഡ് പരിഗണിക്കുന്ന അവാർഡിന്റെ വിവരമാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. കാര്യത്തിന്റെ ഗൗരവമായ വിഷയത്തിലേക്ക് നമുക്ക് എത്താം. വൈദ്യുതി ബോർഡ് ഇലക്ട്രിസിറ്റി വെൽഫെയർ അവാർഡിനായി ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായിരുന്നു അപേക്ഷ ക്ഷണിച്ചിരുന്നത്. എന്നാൽ വൈദ്യുതി ബോർഡിൽ തന്നെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ മക്കൾ സി ബി എസ് ഇയും I C S ഇയും മറ്റു സിലബസുകൾ പഠിച്ച് പ്ലസ് ടു പരീക്ഷയിൽ കുട്ടികൾക്ക് മാർക്ക് ലിസ്റ്റും സർട്ടിഫിക്കറ്റും താമസിക്കുന്നു, അത് ലഭിക്കാനുള്ള താമസമുണ്ട്. അതായത് I C S E C B S E സിലബസിലുള്ള വൈദ്യുതി ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾക്ക് കിട്ടാൻ സർട്ടിഫിക്കറ്റുകൾ താമസിക്കാൻ സാധ്യതയുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് വൈദ്യുതി ബോർഡിലെ പ്രമുഖ തൊഴിലാളി സംഘടന വൈദ്യുതി ബോർഡിലെ മാനേജ്മെന്റിന്റെ ഉന്നത അധികാരികൾക്ക് കത്ത് നൽകുകയും കത്തിന്റെ ആവശ്യപ്രകാരം മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ നീട്ടുകയും ചെയ്തു. തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം സ്വാഗതാർഹമാണ്. കാരണം അർഹതയുള്ള ഏതൊരു കുട്ടിക്കും ഈ അവാർഡ് ലഭിക്കണമെന്ന് തന്നെയാണ് ഈ രക്ഷകർത്താവിന്റെയും ആഗ്രഹം. ഞങ്ങളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അർഹതയുള്ള കുട്ടികൾക്ക് വേണം ഇത് ലഭിക്കാൻ. അത് തന്നെയാണ് ഞങ്ങളുടെ വാർത്തകളുടെ വിജയവും. ഈ വാർത്തയും അധികാരികളുടെ ശ്രദ്ധയിലെത്താൻ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ബോർഡ് ചെയർമാനും നമ്മുടെ സി എച്ച് ആർ എമ്മും പേഴ്സണൽ ഓഫീസറും എല്ലാം ഇത് മനസ്സിലാക്കണം. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ നീട്ടുകയും അതിനനുസരിച്ച് കുട്ടികൾക്ക് ഇതിൽ അപേക്ഷിക്കാനുള്ള സമയവും ദീർഘിപ്പിച്ചു. എന്നാൽ ഇതിൽ രണ്ട് നീതിയുള്ളതായി ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഞങ്ങളുടെ ചാനലിന്റെ നമ്മുടെ സമിതി, അതായത് ചില ലീഗൽ കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമിതി ഞങ്ങൾക്കുണ്ട്. ആ സമിതി ഇത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഞങ്ങളുടെ പരിശോധനയിൽ രണ്ട് നീതി നടപ്പാക്കുന്നതായി കാണാൻ സാധിക്കുന്നു. അത് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്. മന്ത്രിയുടെ ആഫീസിൽ ചില കുഴപ്പങ്ങളുണ്ട്. അത് മന്ത്രി അറിഞ്ഞിട്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അതേക്കുറിച്ചുള്ള വാർത്ത പിന്നീട് ചെയ്യുന്നതാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്ലസ് ടു പരീക്ഷയിൽ പൊതുവിൽ പരീക്ഷ കുറച്ച് കട്ടിയായിരുന്നു, പ്രയാസമായിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രിക്കും സർക്കാരിനും മനസ്സിലായത് ഇപ്രാവശ്യത്തെ പ്ലസ് ടു പരീക്ഷ പിള്ളേർക്ക് താങ്ങാൻ പറ്റുന്നതിലധികമായിരുന്നു ക്വസ്റ്റ്യനും മറ്റു ചോദ്യങ്ങളുമെല്ലാം. അക്കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീമാൻ വി ശിവൻകുട്ടി ചില ആലോചനകളിൽ കൂടി ഇത് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനനുസരിച്ച് പ്ലസ് ടു പരീക്ഷയിൽ ഏതെങ്കിലും ഒരു വിഷയം കുട്ടികൾക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ അവസരം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുണ്ട്. ആയത് പ്രകാരം ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇംപ്രൂവ്മെന്റിന്റെ പരീക്ഷ നടക്കുകയുണ്ടായി. ഞങ്ങളുടെ അന്വേഷണത്തിൽ വെറും പത്തു മാർക്കിന് താഴെയുള്ള കുറേയേറെ കുട്ടികൾ വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെ മക്കളും ഉൾപ്പെടുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി കാലാവധി നീട്ടിക്കൊടുത്തവർ സർക്കാരിന്റെ പരീക്ഷ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുമ്പോൾ അതിന്റെ റിസൾട്ട് വരാൻ എങ്ങനെ പോയാലും ഒരു ഇരുപത് ദിവസമോ ഇരുപത്തഞ്ച് ദിവസമോ ഉണ്ടാവും. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയാണ്. അത് വരാൻ മിനിമം ഇരുപത് ദിവസം പിടിക്കും. ആ ഇരുപത് ദിവസം കാത്തിരുന്നിട്ട് വേണം ഈ അവാർഡിന് ക്ഷണിക്കാനുള്ളത്. അത് തന്നെയാണ് നീതി. അത് തന്നെയാണ് നീതിബോധമുള്ള ഉദ്യോഗസ്ഥരും മാനേജ്മെന്റും ചെയ്യാനുള്ളത്. വാസ്തവം അങ്ങനെ തന്നെ. ഞങ്ങൾക്ക് ഈ പരാതി ലഭിച്ചത് ഫീൽഡ് ജീവനക്കാരുടെ ഇടയിൽ നിന്നാണ്. അവരുടെ മക്കളെല്ലാം പത്ത് ശതമാനത്തിന് താഴെ മാർക്ക് വാങ്ങി എ പ്ലസ് കിട്ടാതായപ്പോൾ അവരെല്ലാം ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതി. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ പരീക്ഷ എഴുതുകയും അതിനനുസരിച്ച് അവർ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. സർക്കാരിന്റെ സ്കൂളുകളിലെ പരീക്ഷയുടെ കാര്യമാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. സി ബി എസ് ഇയുടെയും I C S ഇയുടെയും കാര്യമല്ല.
സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്ന പരീക്ഷയാണ്. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരീക്ഷ നടത്തിയെങ്കിൽ എന്തായാലും ഇരുപത് ദിവസത്തോളം കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ റിസൾട്ടുകൾ പുറത്തു വരാൻ സാധ്യതയുള്ളൂ. സംസ്ഥാന വൈദ്യുതി ബോർഡും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ രണ്ട് മന്ത്രിമാരാണ് അതിന്റെ മന്ത്രിമാർ. ഒന്ന് വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി. ഉന്നത വിദ്യാഭ്യാസത്തിന് നമുക്കൊരു വേറൊരു മന്ത്രിയുണ്ട്, അതൊരു വനിതാ മന്ത്രിയാണ്. സംസ്ഥാന വിദ്യുച്ഛക്തി മന്ത്രിക്ക് ഇതിൽ ഇടപെടാമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളും മറ്റു ഓർഡറുകളും സെക്രട്ടേറിയറ്റിൽ നിന്നും ഇറങ്ങുമ്പോൾ മന്ത്രിയുടെ ഓഫീസിലും ഇത് ലഭിക്കും. ഇലക്ട്രിസിറ്റി മന്ത്രിയുടെ ഓഫീസിൽ മാത്രമല്ല, മറ്റു ഇരുപത് മന്ത്രിമാരുടെ ഓഫീസുകളിൽ ലഭിക്കും. ഞങ്ങളത് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. സർക്കാർ സ്കൂളിലെ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഈ അവാർഡിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ റിസൾട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് വരാൻ സാധ്യതയില്ല. ഇവിടെ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് അവസാന തീയതി വെച്ചിരിക്കുന്നത്. അത് മാറ്റണം. മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, പണിയെടുക്കുന്ന കാസർഗോഡ് ബദിയടുക്ക മുതൽ പാറശാല വരെയുള്ള ഫീൽഡ് ജീവനക്കാരന്റെ മക്കൾക്ക് അപേക്ഷിക്കണമെങ്കിൽ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതിയ ജീവനക്കാരന്റെ മക്കളെല്ലാം റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഇലക്ട്രിസിറ്റി ബോർഡ് മാനേജ്മെന്റ് ഈ അവാർഡിന്റെ ദിവസം മാറ്റി നൽകണം. മുപ്പത് ആറ് എന്നുള്ളത് ഇരുപത് ഏഴോ ഇരുപത്തിയഞ്ച് ഏഴോ ആക്കണം. സർക്കാരിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രം ഈ അവാർഡ് നൽകാവൂ. ഇത് പറയുന്നത് സാധാരണ ജീവനക്കാരന്റെ രോഷമാണ്. ആ ജീവനക്കാരന്റെ രോഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ മെസ്സേജുകളായി വരുന്നു. വൈദ്യുതി ഭവനിലിരിക്കുന്ന ആഫീസർമാർക്ക് ഇതറിയില്ല. അവര് രാവിലെ പത്ത് മണിക്ക് വരുന്നു, അന്തം വിട്ട് ഓടുന്നു വിരൽ പതിക്കാൻ. ഇതാണ് അവിടെ നടക്കുന്നത്. ഈ കാറ്റത്തും മഴയത്തും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ബോർഡിനെ നിലനിർത്തുന്ന, ആഫീസർമാരെ തീറ്റിപ്പോറ്റുന്ന ഫീൽഡ് ജീവനക്കാരന്റെ മക്കൾക്ക്, ഇലക്ട്രിസിറ്റി ജീവനക്കാർക്ക് ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വെൽഫെയർ ബോർഡിന്റെ അവാർഡ് അപേക്ഷിക്കണമെങ്കിൽ ഇരുപത്തിയഞ്ച് ദിവസത്തോളം നീട്ടിക്കൊടുക്കേണ്ടതുണ്ട്. ആ നീട്ടി നൽകിയതിന് ശേഷം അവരെല്ലാം ഇത് അപേക്ഷിച്ചതിന് ശേഷം മാത്രമേ വെൽഫെയർ ബോർഡിന്റെ അവാർഡ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബോർഡ് മാനേജ്മെന്റ് തീരുമാനമെടുക്കണം. ഇലക്ട്രിസിറ്റി മന്ത്രി നിർദ്ദേശം കൊടുക്കണം. സംസ്ഥാന സർക്കാരിന്റെ പരീക്ഷയാണ് നടന്നത്.
ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നു. അതിന്റെ വാല്യുവേഷനൊക്കെ കഴിയുമ്പോൾ ഏകദേശം ഇരുപത് ദിവസത്തോളം പിടിക്കും. അത് കഴിഞ്ഞിട്ട് വേണം അവാർഡിന് പരിഗണിക്കുന്നത് ശ്രദ്ധിക്കേണ്ടത്. അത് ദിവസം നീട്ടിക്കൊടുക്കണം. ഇത് വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ വാർത്തകൾ ചെയ്യുന്നത്. കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾ ഉണ്ടായപ്പോൾ ഇപ്രാവശ്യം വെറും നാൽപ്പത്തിയൊന്ന് കുട്ടികൾക്കാണ് പ്ലസ് ടു പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ സാധിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് പരീക്ഷ കട്ടിയായിരുന്നു. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാലിലൊന്നായി കുറഞ്ഞു. ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഫീൽഡ് ജീവനക്കാരന്റെ മാനസിക പരിഗണന വച്ച് ഫീൽഡ് ജീവനക്കാരന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാക്കേണ്ടത് മാനേജ്മെന്റ് തന്നെയാണ്. അഥവാ മാനേജ്മെന്റ് കർക്കശ നടപടി സ്വീകരിച്ചാൽ ഇലക്ട്രിസിറ്റി മന്ത്രി ഇടപെടണം. മന്ത്രി ഇടപെട്ട് അത് കാര്യഗൗരവത്തോടുകൂടി പരിഗണിച്ച് ഫീൽഡ് ജീവനക്കാരന്റെ മക്കൾക്ക് ഈ അവാർഡിൽ പങ്കെടുക്കാൻ ദിവസം നീട്ടി നൽകണമെന്ന് Travancore Express ബഹുമാനപ്പെട്ട മന്ത്രിയോടും ബഹുമാനപ്പെട്ട ചെയർമാനോടും പേഴ്സണൽ ഓഫീസറോടും സി എച്ച് ആർ എമ്മിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.